നമ്മളെല്ലാവരും വാട്സാപ്പിൽ പ്രൊഫൈൽ ഫോട്ടോ സെറ്റ് ചെയ്യുന്നവരാണല്ലേ? ചില ആളുകൾ ദിവസവും ഓരോരോ പ്രൊഫൈൽ ഫോട്ടോ വീതം മാറി മാറി സെറ്റ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്നാൽ വാട്സാപ്പിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്ര നല്ല ക്ലാരിറ്റിയിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും ക്രോപ്പ് ചെയ്യാതെ വാട്സാപ്പിന്റെ DP ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കില്ല. ഫുൾ സൈസ് ഫോട്ടോ ആണെങ്കിൽ ചിലപ്പോൾ കാല് കാണില്ല, ചിലപ്പോൾ തല കാണില്ല. ഗ്രൂപ്പ് ഫോട്ടോ ആണെങ്കിൽ പിന്നെ പറയും വേണ്ട. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ ട്രിക്കിലൂടെ നിങ്ങൾക്ക് എത്ര നല്ല ഫോട്ടോ ആണെങ്കിലും ക്രോപ്പ് ചെയ്യാതെ വാട്സപ്പിന്റെ DP ആയിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയെന്നല്ലേ? ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ ഞാൻ പ്രൊഫൈൽ ഫോട്ടോ സെറ്റ് ചെയ്തിട്ടില്ല. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാനൊരു ഫോട്ടോ സെറ്റ് ചെയ്യാണ്. ഗാലറി ഓപ്പൺ ചെയ്തിട്ട് എനിക്കിഷ്ടമുള്ള ഒരു ഫോട്ടോ ദാ ഇത് ക്രോപ്പ് ചെയ്യേണ്ടതായിട്ട് കാണിക്കുന്നുണ്ട്. ഫുൾ സൈസ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. മറ്റൊരു ഫോട്ടോ നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ദാ ഈ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തു. അതും ക്രോപ്പ് ചെയ്യാൻ തന്നെയാണ് കാണിക്കുന്നത്. വാട്സാപ്പിൻ്റെ ഏറ്റവും വലിയ പോരായ്മയാണ് ഇത്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇതിൻ്റെ ലിങ്ക് കാണാൻ സാധിക്കും. അതിലൂടെ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിൽ നിങ്ങൾ കുറച്ച് താഴെ വന്നു കഴിഞ്ഞാൽ ക്ലിക്ക് here to download എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെയും ഞങ്ങളുടെ സൈറ്റിൽ എത്തിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണിക്കുക. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഫ്രീ വേർഷൻ ആയതുകൊണ്ട് ചിലപ്പോൾ പരസ്യം കാണിക്കും. അന്നേരം നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ചെറിയൊരു പരസ്യം മാത്രമേ കാണിക്കുകയുള്ളൂ, ചില സമയത്ത് മാത്രമേ കാണിക്കുകയുള്ളൂ. ഓക്കെ, കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇതാ ഇതുപോലെ ചെറിയ പരസ്യം വരുമ്പോൾ ഇവിടെ തന്നെ അത് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മൊത്തം നിങ്ങൾ കാണിച്ചു തരണമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് കൃത്യമായിട്ട് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ ചോദിക്കും, don't hello കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ 4 ഓപ്ഷനുകൾ നമുക്ക് ഇതുപോലെ കാണിക്കും. Gallery, camera, settings, premium. Premium എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പരസ്യങ്ങൾ വരുന്നത് തടയാനും അതുപോലെ തന്നെ ഈ ഒരു ഫോട്ടോ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ അത് സേവ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു വീഡിയോ കാണിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനും വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്കതൊന്നും വേണ്ട. ഗാലറി ഓപ്പൺ ചെയ്തിട്ട് ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി ഇവിടെ സെലക്റ്റഡ് ആയി കഴിഞ്ഞു. പിന്നെ ഒരുപാട് എഡിറ്റിംഗ് ടൂളുകൾ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ബ്ലർ ചെയ്യാം, അതുപോലെ തന്നെ ടെക്സ്റ്റ് ആഡ് ചെയ്യാം, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ഇതുപോലെ കളർ ചേഞ്ച് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ആവശ്യത്തിന് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ വേറെ എഡിറ്റിംഗ് ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് ഇങ്ങനെ തന്നെ ഞാനിവിടെ സേവ് ചെയ്യാൻ പോവാണ്. ഇവിടെ സേവ് ചെയ്യേണ്ട ഐക്കൺ മുകളിൽ തന്നെ കാണിക്കും. ഇതാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഒരു വീഡിയോയുടെ ചിഹ്നവും ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഇവർ പറയും. അതിന് നിങ്ങൾ ഓക്കെ കൊടുത്താൽ മാത്രം മതി. ചെറിയൊരു വീഡിയോ ആണ്, ചിലപ്പോൾ 30 സെക്കൻഡ് അല്ലെങ്കിൽ 15 സെക്കൻഡുള്ള ചെറിയൊരു വീഡിയോ. ദാ ഇവിടെ ആ ടൈമിംഗ് കൗണ്ടിങ് കാണിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഒരു ശല്യവുമില്ലാത്ത ചെറിയൊരു വീഡിയോ മാത്രമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ആ ഇമേജ് സേവ് ആകുന്നതിൻ്റെ പോപ്പപ്പ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കും, സ്ക്രീനിൽ തന്നെ കാണിക്കും. അതുവരെ മാത്രം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. കണ്ടോ, ദാ ഇവിടെ ഇമേജ് സേവ്ഡ് എന്ന പോപ്പപ്പ് വന്നു കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ദാ ഇവിടെ ആ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് DP ആയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് പ്രൊഫൈൽ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വീണ്ടും ക്ലിക്ക് ചെയ്ത് ഗാലറി ഓപ്പൺ ചെയ്തിട്ട് അതേ ഫോട്ടോ തന്നെ ഞാൻ സെലക്ട് ചെയ്യാണ്. ഇത് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ഇനി ക്രോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഏത് ഫോട്ടോ ആണോ വെക്കാൻ ഉദ്ദേശിച്ചത് അത് ഫുൾ സൈസിൽ തന്നെ നമുക്ക് നല്ല രൂപത്തിൽ എഡിറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഡണ്ണ് കൊടുക്കുക. കുറച്ച് നേരം കൊണ്ട് തന്നെ ഇത് DP ആയിട്ട് സെറ്റ് ആകും. ഇങ്ങനെ ഏത് ഫോട്ടോവും ക്ലാരിറ്റി കുറയാതെ ക്രോപ്പ് ചെയ്യാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൻ്റെ DP ആയിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഫുൾ സൈസ് ആണെങ്കിലും ഹാഫ് സൈസ് ആണെങ്കിലും ഗ്രൂപ്പ് ഫോട്ടോ ആണെങ്കിലും. ഓക്കെ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.